പൊന്നാനി ചെറുവായ്ക്കരയിൽ വീട്ടമ്മയെ വായ്മൂടി കെട്ടി മർദ്ദിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായ്ക്കര പള്ളക്കളം സ്വദേശി കുന്തനകത്ത് ഹൌസിൽ രാധയെ കെട്ടിയിട്ടാണ് സ്വർണം അപഹരിച്ചത്.
പോലീസുകാരൻ വന്നിട്ട് അവിടെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വർത്തന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്. കണ്ണിൻ്റെ കൂട്ടല്ല, ഇങ്ങനെ അവർ ജീവിക്കുന്ന ഒരു കൂട്ടർ പോലീസുകാർ ആ ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
പൊന്നാനി ചെറുവായ്ക്കരയിൽ വീട്ടമ്മയെ വായ്മൂടിക്കെട്ടി മർദ്ദിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ഐശ്വര്യ തിയേറ്ററിന് പിൻവശം ചെറുവായ്ക്കര പള്ളക്കളം സ്വദേശി കുന്തനകത്ത് ഹൌസിൽ രാധയെ കെട്ടിയിട്ട് മർദ്ദിച്ചാണ് സ്വർണം അപഹരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ 4:30-യോടെയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാക്കൾ ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാധയെ പ്ലാസ്റ്റിക് ടാപ്പ് കൊണ്ട് കഴുത്തിൽ ചുറ്റുകയും തോർത്തുമുണ്ടുകൊണ്ട് വായ്മൂടി കെട്ടി മർദ്ദിക്കുകയുമായിരുന്നു. രാധയുടെ കഴുത്തിലുണ്ടായിരുന്ന 1.25 പവൻ മാല, 1.25 പവൻ തൂക്കമുള്ള വള, 1 പവന്റെ മറ്റൊരു വള, അരപ്പവൻ തൂക്കമുള്ള കമ്മൽ എന്നിവയാണ് അപഹരിച്ചത്. പരിക്കേറ്റ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രണ്ടാള് വന്നിട്ട് എൻ്റെ കഴുത്ത് പിന്നെ എൻ്റെ മൂക്കും എൻ്റെ മുഖം പാടെ കെട്ടി ചുറ്റി. കെട്ടി ചുറ്റിയിട്ട് ഞാനാദ്യം കഴുന്ന് കിടക്കുകയായിരുന്നു. അവിടെ നിന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് എൻ്റെ ചങ്ക് നാല് കുത്ത് അയാൾ കുത്തി. കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളേക്ക് വേദനയാവണം, ഇന്നെ കൊല്ലല്ലി ഇന്നെ കൊല്ലല്ലി എന്ന് പറഞ്ഞ്. അതിനൊന്നും ഓലൊന്നും മുണ്ടിയില്ല. എൻ്റെ കഴുത്തും കയ്യുമ്മലയൊക്കെ കഴുത്തുമ്മല കഴുത്ത് ഊരണ ഞാൻ അറിഞ്ഞിട്ടില്ല, കയ്യുമ്മല ഊരണ ഞാൻ അറിഞ്ഞ്. അത് നോക്കുമ്പോൾ പിന്നെ അതിനെ അങ്ങോട്ട് ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി, ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി. അങ്ങനെ ഓല് പിന്നെ എന്നെ ഉപദ്രവിക്കുക തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ഇതായിരിക്കണ മക്കളെ ചെമ്പും വെള്ളത്തിൽ വെള്ളം തരീന്ന് പറഞ്ഞ്. അപ്പോഴും ഓരോന്നും പൊണ്ണണില്ല. അപ്പം അതിനോടും കൂടെ ഞാൻ വെറുതെ കൈ രണ്ടും ഇങ്ങനെ ഇട്ടിട്ട് ശ്വാസം വിടാതെ പിടിച്ച്. അപ്പം ആ ചങ്ങായി പറഞ്ഞു, എടാ ജീവൻ പോർക്കണ് പോവുക നമ്മൾ എന്ന് പറഞ്ഞു.
എത്ര പവന്റെ?
ഒരു പവൻ്റെ ഒരു വള, 1.25 ഒരു വള, അരപ്പവൻ്റെ കമ്മല, 1.25 പവൻ്റെ ചെയിന്, ഇതൊക്കെ ഒരു
നിങ്ങൾക്ക് വല്ല പരിചയമുള്ള ആളുകളാണോ?
എനിക്ക് ആളെ അറിയില്ല.
എത്ര മണിക്കാ സംഭവം?
സംഭവം ഞാൻ അവിടുന്ന് ഇത് കഴിഞ്ഞ് ഓല് ഓടിയപ്പോൾ ഞാൻ വടക്കുപുറത്ത് കൂടെ വന്നിട്ട് അവരോടേക്ക് പോയപ്പോൾ കൊൽപ്പാക്കരന്ന് റെക്കോർഡ് അയക്കണ കേട്ടാണ്.
പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.